വെള്ളിലാംകണ്ടം കുഴൽപ്പാലത്തിന്റെ നിർമാണത്തിലിരിക്കുന്ന സംരക്ഷണ ഭിത്തിയുടെ കൽക്കെട്ട് ഇടിഞ്ഞു. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡിന് വീതി കൂട്ടുന്നതിനാണ് 1.5 കോടി രൂപ ചെലവഴിച്ച് സംരക്ഷണ ഭിത്തി പണിയുന്നത്. അടിത്തറയുടെ കോൺക്രീറ്റിൽ ഉൾപ്പെടെ അപാകത ഉണ്ടെന്ന് തുടക്കത്തിലെ പരാതി ഉയർന്നിരുന്നു.
കോൺക്രീറ്റ് ചുവരുകൾക്ക് മുകളിൽ മണ്ണിട്ടുയർത്തി നിർമ്മിച്ച ഈ പാലത്തിന് മുകളിലൂടെയാണ് കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാത കടന്നു പോകുന്നത്. ഇത് മലയോര ഹൈവേ ആക്കുന്നതിന്റെ ഭാഗമായാണ് പാലം വീതി കൂട്ടി നവീകരിക്കാൻ തീരുമാനിച്ചത്. 3.5 കോടി രൂപയായിരുന്നു എസ്റ്റിമേറ്റ്. പിന്നീട് 1.5 കോടി രൂപയായി കിഫ്ബി എസ്റ്റിമേറ്റ് വെട്ടിച്ചുരുക്കി. 20 മീറ്റർ വ്യാസത്തിലുള്ള കോൺക്രീറ്റ് ചുരുളുകൾ 160 മീറ്റർ നീളത്തിൽ നിരത്തിയാണ് ഇതിനു മുകളിൽ മണ്ണിട്ടുയർത്തിയായിരുന്നു നിർമ്മാണം. എന്നാൽ അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഇവിടെ നടക്കുന്നത്. ചുരുളുകളുടെ ഇരുവശവും കല്ലുകെട്ടി റോഡിന്റെ നിരപ്പ് വരെ ഉയർത്താനായിരുന്നു ആദ്യ തീരുമാനം. ഇപ്പോൾ അതും മാറിമറിഞ്ഞു. idukki പദ്ധതിയുടെ പരമാവധി ജലനിരപ്പ് വരെ കെട്ടിയുയർത്താനും ബാക്കി ഇരുവശവും മണ്ണ് ചായ്ച്ചുമാണ് പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. കരാറുകാരും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഫലമാണ് കൽക്കെട്ടിടിയാൻ കാരണം. കോൺക്രീറ്റിന് തൊട്ടു മുകളിലായാണ് കൽക്കെട്ടിടിഞ്ഞിരിക്കുന്നത്.
ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം എന്തെന്ന് ചോദിച്ചാൽ, ഇവിടെ ഇപ്പോൾ കരിങ്കല്ല് കൊണ്ടുള്ള റിട്ടേണിംഗ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിൻ്റെ പണി പൂർത്തീകരിക്കുന്നതിന് മുമ്പേ ഇതിൻ്റെ ഭൂരിപക്ഷ ഭാഗവും ഇപ്പോൾ അടർന്നു വീണ ഒരവസ്ഥയിലാണ്. കേവലം രണ്ടാഴ്ചത്തെ മഴയിൽ ഈ കെട്ടുകളിങ്ങനെ അടർന്നു വീണപ്പോൾ ഇനിയും അനേക വർഷങ്ങളിലെ കാലവർഷക്കെടുതിയിൽ ഇത് നിലനിൽക്കുമോ എന്നുള്ള ആശങ്കയും പ്രദേശവാസികളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ഇത്തരം പാലങ്ങളുടെയും റോഡുകളുടെയും നിർമ്മാണ പ്രവർത്തനം മനുഷ്യൻ്റെ ജീവനും വാഹനങ്ങളുടെ അപകട അവസ്ഥയ്ക്കും കാരണമാകാതെ ഫലപ്രദമായ രീതിയിൽ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടത്തുവാൻ.
വ്യാഴാഴ്ചയാണ് സംരക്ഷണ ഭിത്തിയുടെ കൽക്കെട്ടിന്റെ അടിഭാഗം തകർന്നത്. പൂർണ്ണമായും പൊളിച്ചു നിർമ്മിക്കുകയാണ് ശാശ്വത പരിഹാരം. എന്നാൽ താൽക്കാലികമായി തകർന്ന ഭാഗം കെട്ടിയുയർത്തി ഫണ്ട് മാറുവാനുള്ള ശ്രമമാണ് കരാറുകാരൻ നടത്തുന്നത്. ഉദ്യോഗസ്ഥർ ഇതിന് കൂട്ടുനിൽക്കുകയാണെന്നും നാട്ടുകാർ ആരോപിച്ചു. Idukki vision news, Ayyappancoil.